Good morning all. പേര് പരിചയപ്പെടുത്തി, മുഹമ്മദ് ഉനൈസ്, സ്വദേശം മലപ്പുറം ജില്ലയിലാണ്. ഈ ഒരു ബിസിനസ് അവസരത്തിലോട്ട് വരുന്ന സമയത്ത് ബിഗ് സീറോ ആണ്, വട്ട പൂജ്യം എന്ന് പറയില്ലേ, കയ്യിൽ ഒരു രൂപ ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ബിസിനസ് പ്ലാൻ കേൾക്കുന്നത്. കൂട്ടുകാരന്റെ ജ്യേഷ്ഠനാണ് എന്നോട് പരിചയപ്പെടുത്തുന്നത്. ആ ഒരു സമയത്ത് എൻ്റെ 19-ാമത്തെ വയസ്സിൽ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ബിസിനസ്സിലോട്ട് ഞാൻ വരുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയമാണ്. ഒരു ദിവസം 2 പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ 1000 രൂപ ഇതിലൂടെ ഏൺ ചെയ്യാൻ പറ്റും, മാസം 30,000 രൂപ ഇതിലൂടെ വാങ്ങാൻ പറ്റും. അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇതുപോലെയുള്ള ഈ കമ്പനിയുടെ വലിയൊരു ട്രെയിനിങ് പ്രോഗ്രാം ഭാഗ്യവശാൽ പങ്കെടുക്കാൻ സാധിച്ചു. അവിടെ നിന്നും ഈ ഒരു ബിസിനസ് അവസരം ഏറ്റെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ഈ ഒരു അവസരത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. ഈ ഒരു അവസരം ഞാൻ ഏറ്റെടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ മനസ്സിലായി. ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ ഒരു അവസരം ഇവിടെ അടിപൊളിയായി മുന്നോട്ട് പോകുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ലൈഫ് ടൈം കരിയറായിട്ട് ഏറ്റെടുത്തു. ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പം ഈ ബിസിനസ്സിലൂടെ ടോട്ടൽ ഏൺ ചെയ്ത് വരുമാനം നോക്കുകയാണെങ്കിൽ അറൗണ്ട് 1 കോടി 60 ലക്ഷത്തിന് മുകളിൽ ഇന്ന് ഈ ബിസിനസ്സിലൂടെ ഏൺ ചെയ്തു. ഏറ്റവും ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് ഒരു ഫാൻസി ഷോപ്പിലാണ്. അവിടെ എനിക്ക് കിട്ടിയ മാസ വരുമാനം 9,000 രൂപയാണ്. ഈ ബിസിനസ്സിൽ എന്റെ കഴിഞ്ഞ ഒരു മാസത്തെ ഇൻകം 9 ലക്ഷത്തിന് മുകളിലാണ് കഴിഞ്ഞ ഒരു മാസത്തെ ഇൻകം. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് അവസരം വളരെയധികം സീരിയസ് ആയിട്ട് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ എനിക്ക് വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഉപ്പ, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉപ്പ പ്രവാസ ജീവിതത്തിലെ വ്യക്തിയാണ്. ഉപ്പ, ഞാൻ കരയാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാറുള്ളൂ. പക്ഷെ എത്ര പിടിച്ച് നിന്ന് കഴിഞ്ഞാലും കൂട്ടത്തിൽ നിന്ന് ഞാൻ കരയുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് എൻ്റെ ഉപ്പ ദുബായിലോട്ട് പോകുന്ന ദിവസമാണ്. ഉപ്പ ദുബായിലോട്ട് പോകുന്ന ദിവസം പള്ളിയിൽ ഉസ്താദൊക്കെ പ്രാർത്ഥിക്കാൻ, എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉപ്പാടെ പെട്ടി ഞാൻ കാറിലോട്ട് വെച്ച് കൊടുക്കാം, എയർപോർട്ടിൽ പോകാറില്ല. ആ സമയത്ത് ഞാൻ കരയണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എത്ര പിടിച്ചു നിന്ന് കഴിഞ്ഞാലും കണ്ണെന്ന് അറിയാതെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അത്രയും സങ്കടമായിരുന്നു. അപ്പൊ അന്ന് മുതൽ എൻ്റെ ആഗ്രഹമാണ് ഉപ്പാനെ നാട്ടിൽ കൊടുത്ത് സെറ്റിൽ ചെയ്യണം, ഫാമിലി മൊത്തം മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. ഈ ബിസിനസ്സിലെ രണ്ടാമത്തെ റാങ്കാണ് സ്റ്റാർട്ടപ്പ് റാങ്ക്. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് 10-ാമത്തെ റാങ്കിലാണ്. ആ റാങ്ക് തൊട്ട് ഞാൻ സ്റ്റേജിൽ പറയാറുള്ളത്, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത് എന്റെ ഉപ്പാനെ നാട്ടിൽ കൊടുത്ത് സെറ്റിൽ ചെയ്യാനാണ്. അത് ഞാൻ ഇതിലൂടെ നേടിയെടുക്കുന്ന കാര്യം ഇന്ന് വളരെ പ്രൗഡാണ്. ആ ഒരു കാര്യം നേടിയെടുത്തിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതം വളരെയധികം കളർഫുള്ളായി. ജീവിതത്തിൽ ഞാൻ പോയ ട്രിപ്പ് ആകെ പോയത് 10ാം ക്ലാസ് പഠിക്കും മൈസൂര്, +2 ഊട്ടി, നാട്ടുകാരെ കൂടെ പെരുന്നാൾക്ക് മൂന്നാർ, ഇങ്ങനെ ചെറിയ ട്രിപ്പൊക്കെ പോയിട്ടുള്ളൂ. indusviva വന്നു, 3 ഇന്റർനാഷണൽ ട്രിപ്പ് എനിക്ക് പോകാൻ പറ്റി. ഇപ്പൊ കഴിഞ്ഞ മാസം കമ്പനിയുടെ റഷ്യൻ ട്രിപ്പ് ക്വാളിഫൈ ചെയ്തു. അങ്ങനെ എന്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിയത് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ്. ഒരാളോട് പോലും ശരിക്ക് സംസാരിക്കാൻ പോലും അറിയാത്ത വ്യക്തിയായിരുന്നു. ആ എനിക്ക് ഈ രീതിയിലോട്ട് മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലൂടെ വലിയ രീതിയിൽ എത്താൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല തീരുമാനം എടുക്കാൻ കഴിയുന്ന വിഷയം ചെയ്യുന്നു. Make a good decision, make a good future.